തങ്ങൾക്ക് ആദ്യ കിരീടം സമ്മാനിച്ച അതേ ക്യാപ്റ്റൻ തന്നെ KKRന്റെ കോച്ചായി എത്തിയപ്പോൾ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിനെ സീസണിൽ രണ്ടാം തവണയും അടിച്ചു വീഴ്ത്തിക്കൊണ്ട് പ്ലേ ഓഫിലേക്ക് കയറിയിരിക്കുന്ന ആദ്യ ടീമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മാറുകയും ചെയ്തു. ആദ്യമേ എലിമിനേറ്റ് ആയ മുംബൈ ഇന്ത്യൻസിനെ 18 റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് മത്സരത്തിൽ KKR ശക്തമായി തിരിച്ചു പിടിച്ചതെന്ന് പറയാം. മഴ മൂലം വൈകി തുടങ്ങിയ മത്സരത്തിൽ 16 ഓവർ മത്സരമായിരുന്നു ഈഡൻ ഗാർഡൻസിൽ നടന്നത്. 16 ഓവർ മത്സരത്തിൽ കാര്യമായ അത്ഭുതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചിരുന്നു. ആദ്യ ബാറ്റിംഗിൽ ഫിൽ സോൾട്ടിനെയും നരൈനെയും തുടക്കത്തിലെ വീഴ്ത്താൻ മുംബൈ ഇന്ത്യൻസ് ബോളർമാർക്ക് സാധിച്ചു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇടയ്ക്ക് ഇടവേളകളിൽ വന്ന കൂട്ടുകെട്ട് തകർക്കാൻ മുംബൈ ഭയങ്കരമായി കഷ്ടപ്പെട്ടു. വെങ്കടേഷ് അയ്യർ 21 പന്തിൽ നേടിയത് 41 റൺസാണ്. നിതീഷ് റാണയും റസലും റിങ്കുവും ടീമിനെ കരക്കെത്തിക്കാൻ ശ്രമിച്ചു. അങ്ങനെ 16 ഓവറിൽ 157 റൺസാണ് KKR നേടിയത്. മറുപടി ബാറ്റിംഗും ശുഭകരമായി തുടങ്ങി. 65 റൺസിൽ നിൽക്കുമ്പോഴാണ് ഇഷാൻ കിഷനെ നഷ്ടപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് ചീട്ടുകൊട്ടാരം പോലെ തകർന്ന മുംബൈ ഇന്ത്യൻസിനെയാണ് കണ്ടത്. 40 റൺസ് നേടിയ ഇഷാൻ കിഷാനും 32 റൺസ് നേടിയ തിലക് വർമ്മയുമാണ് ടീമിലെ പ്രധാന സ്കോറർമാർ. മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 24 പന്തിൽ 19 റൺസ് നേടിയത് ടീമിനൊരു ബാധ്യതയായി മാറുകയും ചെയ്തു. ഹാർദിക് പാണ്ഡ്യയും പതിവ് പോലെ ബാറ്റ് ചെയ്ത് പരാജയപ്പെട്ടു. അവസാന ഓവറുകളിൽ തകർത്തടിച്ച് മുംബൈ ജയിക്കുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. 12 പന്തിൽ 41 റൺസായിരുന്നു വേണ്ടത്. എന്നാൽ ആ ഓവറിൽ റസൽ വിട്ടുകൊടുത്തത് 19 റൺസാണ്. അങ്ങനെ അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടത് 22 റൺസായി. എന്നാൽ ഹർഷിത് റാണയുടെ ഓരോ പന്തുകളും മുംബൈ ബാറ്റർമാരുടെ വലം കെടുത്തി. അങ്ങനെയാണ് മുംബൈ മത്സരത്തിൽ ജയിച്ചു കയറുന്നതെന്ന് നിസ്സംശയം പറയാം. അവസാന ഓവറിൽ 22 റൺസാണ് താരം ഡിഫെൻഡ് ചെയ്യുന്നത്. അങ്ങനെ 18 റൺസിന് വിജയം നേടിക്കൊണ്ട് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് സാധിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിന് ദുരന്തമുഖം ഈ സീസണിൽ കഴിയുമോ ഇല്ലയോ എന്നറിയില്ല. ഇനി കാര്യമായൊന്നും ചെയ്യാനില്ലാത്ത മുംബൈ ഇന്ത്യൻസിന് മറ്റുള്ളവരെ വഴിമുടക്കാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇറങ്ങുന്നതെങ്കിലും അതിന് പോലും സാധിക്കാത്ത അവസ്ഥയെന്ന് നിസ്സംശയം പറയാം.